നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്ത് ചില കിഴങ്ങുവർഗ്ഗങ്ങളും മറ്റും സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു രീതി ഇപ്പോഴും ഇതര ദേശങ്ങളിൽ പിന്തുടരുന്ന ആളുകളുണ്ട്. ഇവിടെ ചൈനയിലെ ചെറുകിട കർഷകർ മധുരക്കിഴങ്ങ് അത്തരത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് പുറത്തെടുക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇതൊരു നാച്ചുറൽ റെഫ്രിജറേഷൻ ആണ്. മധുരക്കിഴങ്ങ് വിളവെടുത്ത ശേഷം കുറെ കാലം കേടാവാതെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി മണ്ണിൽ കുഴികൾ ഉണ്ടാക്കി അതിൽ കിഴങ്ങുകൾ അടുക്കി വെച്ച് മണ്ണിട്ട് മൂടുന്നതാണ് ഈ രീതി. ഇത്തരത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന കിഴങ്ങുകൾക്ക് മധുരവും കൂടാറുണ്ട്, പിന്നെ തൊലിയൊക്കെ കുറച്ച് കട്ടി കൂടി അവയുടെ ഷെൽഫ് ലൈഫും കൂടാറുണ്ട്. ഇതൊരു സൈക്ലിക് പ്രോസസ് ആണ്. സ്പ്രിംഗ് സീസണിൽ അല്ലെങ്കിൽ വസന്തകാലത്ത് കിഴങ്ങോ അതിന്റെ ചെടിയോ നടുന്നു. വേനൽക്കാലത്ത് വളരുന്ന ഇവ ഓട്ടം അല്ലെങ്കിൽ ശരത്കാലത്ത് വിളവെടുക്കുന്നു. അതിൽ ആവശ്യം കഴിഞ്ഞിട്ടുള്ള ബാക്കി വരുന്ന കിഴങ്ങാണ് വിന്റർ സീസൺ വരുന്നതിന് മുമ്പായി ഇത്തരം പിറ്റ് സ്റ്റോറേജുകളിലാക്കി സൂക്ഷിക്കുന്നത്. കടുത്ത മഞ്ഞുവീഴ്ച ഉണ്ടായാൽ പോലും ഒരു ഒപ്റ്റിമൽ ടെമ്പറേച്ചർ ഏകദേശം പന്ത്രണ്ട് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ഈ പിറ്റുകൾക്കുള്ളിൽ ഉണ്ടാവുക. അതുകൊണ്ട് അടുത്ത വിളവെറുക്കുന്ന സീസൺ വരെ കിഴങ്ങുകളെ ഒരു കേടും കൂടാതെ സൂക്ഷിക്കാൻ പറ്റും.